കേശയ്യയുടെ പുസ്തകം നാപ്പത്തിരണ്ടാം അധ്യായം കർത്താവിന്റെ ദാസൻ ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം ഞാൻ എന്റെ ആത്മാവിനെ അവന് നൽകി അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല തെരുവീതിയിൽ ആ സ്വരം കേൾക്കുകയുമില്ല ചതഞ്ഞ് ഞങ്ങൾ അവൻ മുറിക്കുകയില്ല മങ്ങിയെ തിരിക്കെടുത്തുകയുമില്ല അവൻ വിശ്വസ്ഥതയോടെ നീതി പുലർത്തും ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നതുവരെ അവൻ പരാജയപ്പെടുകയോ ധീരനാവുകയോ ഇല്ല തീരദേശങ്ങളും അവന്റെ നിയമത്തിനായി കാത്തിരിക്കുന്നു ആകാശത്തെ സൃഷ്ടിച്ച് വിരിച്ചു നിർത്തുകയും ഭൂമിയെയും അതിലെ വിഭവങ്ങളെയും വ്യാപിപ്പിക്കുകയും അതിലെ നിവാസികൾക്ക് ജീവൻ നൽകുകയും അതിൽ ചരിക്കുന്നവർക്ക് ആത്മാവിനെ നൽകുകയും ചെയ്യുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഞാനാണ് കർത്താവ് ഞാൻ നിന്നെ നീതി സ്ഥാപിക്കാൻ വിളിച്ചു ഞാൻ നിന്നെ കൈക്ക് പിടിച്ച് നടത്തി സംരക്ഷിച്ചു അന്തർക്ക് കാഴ്ച നൽകുന്നതിനും തടവുകാരെ കാരാഗ്രഹത്തിൽ നിന്നും അന്ധകാരത്തിലിരിക്കുന്നവരെ ഇരുട്ടറയിൽ നിന്നും മോചിപ്പിക്കുന്നതിനു വേണ്ടി ഞാൻ നിന്നെ ജനത്തിന് ഉടമ്പടിയും ജനതകൾക്ക് പ്രകാശവുമായി നൽകിയിരിക്കുന്നു ഞാനാണ് കർത്താവ് അതാണ് എൻ്റെ നാമം എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകുകയില്ല എൻ്റെ സ്തുതി കൊത്തുവിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയുമില്ല പ്രവചനങ്ങൾ സാക്ഷാത്കൃതമായി ഇതാ ഞാൻ പുതിയ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നു മുളപട്ടുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് അവയെപ്പറ്റി അറിവ് തരുന്നു കർത്താവിന് ഒരു പുതിയ ഗീതം ആലപിക്കുവിൻ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുവിൻ സമുദ്രവും അതിലുള്ളവയും തീരദേശങ്ങളും അവയിലെ നിവാസികളും ആർത്ത് അട്ടഹസിക്കട്ടെ മരുഭൂമിയിലും അതിലെ നഗരങ്ങളും കേദാർ അധിവസിക്കുന്ന നഗരങ്ങളും സ്വരമുയർത്തട്ടെ സേലാ നിവാസികൾ സന്തോഷിച്ച് ഗീതം ആലപിക്കട്ടെ മലമുകളിൽ നിന്ന് ഉദ്ഘോഷിക്കട്ടെ അവർ കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ തീരദേശങ്ങളിൽ അവിടുത്തെ സ്തുതിപാടി ഉദ്ഘോഷിക്കട്ടെ കർത്താവ് വീരപുരുഷനെ പോലെ മുന്നേറുകയും യോദ്ധാവിനെ പോലെ കോപം ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു അവിടുന്ന് പോർവിളി മുഴക്കുകയും ശത്രുൾക്കെതിരെ ശക്തി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു വളരെ കാലം ഞാൻ നിശബ്ദത പാലിച്ചു എന്നെ തന്നെ നിയന്ത്രിച്ച് ശാന്തനായി കഴിഞ്ഞു ഇപ്പോൾ ഈറ്റു നോവെടുത്തവളെ പോലെ നിലവിളിക്കുകയും നെടുവേർപ്പെടുകയും കിതയ്ക്കുകയും ചെയ്യും പർവ്വതങ്ങളും കുന്നുകളും ഞാൻ തരിശാക്കുകയും അതിലെ സസ്യങ്ങളെ ഉണക്കിക്കളയുകയും ചെയ്യും നദികളെ ദ്വീപുകളാക്കുകയും തടാകങ്ങൾ വറ്റിക്കുകയും ചെയ്യും അജ്ഞാതമായ മാർഗത്തിൽ കുരുടരെ ഞാൻ നയിക്കും അപരിചിതമായ പാതയിൽ അവരെ ഞാൻ നടത്തും അവരുടെ മുൻപിലെ അന്ധകാരത്തെ ഞാൻ പ്രകാശമാക്കുകയും ദുർഘടദേശങ്ങളെ നിരപ്പാക്കുകയും ചെയ്യും ഇവയെല്ലാം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കും അവരെ ഉപേക്ഷിക്കുകയില്ല കൊത്തുവിഗ്രഹങ്ങളിൽ വിശ്വസിക്കുകയും വാർപ്പുബിംബങ്ങളോട് നിങ്ങൾ ഞങ്ങളുടെ ദേവന്മാരാണെന്ന് പറയുകയും ചെയ്യുന്നവർ അത്യധികം ലജ്ജിച്ച് പിന്തിരിയേണ്ടിവരും ബദിരനെ കേൾക്കുവിൻ അന്തരെ നോക്കിക്കാണുവിൻ എൻറെ ദാസനല്ലാതെ ആരുണ്ട് കുരുടനായി ഞാൻ അയക്കുന്ന ദൂതനെ പോലെ ബദിരൻ ആരുണ്ട് എൻറെ വിശ്വസ്തനെ പോലെ കർത്താവിന്റെ ദാസനെ പോലെ കുരുടനായി ആരുണ്ട് അവൻ കണ്ടിട്ടും കാണുന്നില്ല കേട്ടിട്ടും കേൾക്കുന്നുമില്ല കർത്താവ് തൻ്റെ നീതിയെ പ്രതി നിയമത്തെ ഉത്കൃഷ്ടമാക്കാനും മഹത്വപ്പെടുത്തുവാനും പ്രീതി കാണിച്ചു എന്നാൽ മോഷണത്തിനും കവർച്ചയ്ക്കും അധീനമായ ഒരു ജനമാണിത് അവർ ഗുഹകളിൽ കുടുങ്ങുകയും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു രക്ഷിക്കാൻ ആരുമില്ലാതെ അവർ ശത്രുക്കൾക്ക് ഇരയായി തീർന്നു തിരിച്ചു കൊടുക്കുക എന്ന് പറയാൻ ആരുമില്ലാതെ അവർ കൊള്ള ചെയ്യപ്പെട്ടു ഇതിന് ചെവി കൊടുക്കുകയും ഭാവിയിലേക്ക് ചെവി ഓർത്തിരിക്കുകയും ചെയ്യാൻ നിങ്ങളിൽ ആരുണ്ട് യാക്കൂബിനെ കൊള്ളക്കാർക്കും ഇസ്രയേലിനെ കവർച്ചക്കാർക്കും വിട്ടുകൊടുത്തത് ആരാണ് കർത്താവ് തന്നെയല്ലേ നാം അവിടത്തേക്കെതിരെ പാപം ചെയ്തു അവിടുത്തെ മാർഗത്തിൽ അവർ ചരിച്ചില്ല അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ചില്ല ആകെ അവിടുന്ന് തന്റെ കോപാഗ്നിയും യുദ്ധവീര്യവും യാക്കോബിന്റെ മേൽ വർഷിച്ചു അത് ചുറ്റും ആളിപ്പടർന്നിട്ടും അവൻ പഠിച്ചില്ല പൊള്ളലേറ്റിട്ടും അവന് ഉള്ളിൽ തട്ടിയില്ല ആമേൻ പരിശുദ്ധ ത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ